ദേശീയപാത 66-ലെ നവീകരിച്ച ആറുവരി പാതയിൽ ടോൾ പിരിവിലേക്ക് അടുക്കുകയാണ്. ഈ വരുന്ന ജാൻവരിയിൽ കേരളത്തിൽ ആറുവരി പാത നവീകരിച്ചതിന്റെ ഔപചാരിക ഉദ്ഘാടനത്തിലേക്ക് കടക്കാനിരിക്കുകയാണ്. അതിനു മുമ്പേ തന്നെ പണി പൂർത്തിയാകുന്ന കോഴിക്കോട് പന്തീരങ്കാവ് ടോൾ പ്ലാസ പ്രവർത്തന സജ്ജമാകാൻ പോകുന്നു. ഇരുദിശകളിലേക്കുമായി രണ്ട് ടോൾ പ്ലാസകളാണ് സജ്ജീകരിച്ചത്. രണ്ട് ടോൾ പ്ലാസകളും തമ്മിൽ 250 മീറ്റർ അകലമുണ്ട്. ടോൾ പ്ലാസയിലേക്ക് കയറേണ്ട വാഹനങ്ങൾ കാറ്റഗറി തിരിച്ച് വ്യത്യസ്തമായ ലൈനുകളിലൂടെയാണ് പോകേണ്ടത്. കേരളത്തിലെ ദേശീയപാത 66-ൽ ഏറ്റവും കൂടുതൽ ടോൾ കളക്ട് ചെയ്യാൻ പോകുന്ന ടോൾ പ്ലാസ ഇതായിരിക്കുമെന്നാണ് പറയുന്നത്. പ്രതിദിനം 40 മുതൽ 50 ലക്ഷം വരെ രൂപ ടോളായി ഇവിടെ നിന്നും പിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളീയ മാതൃകയിൽ ഡിസൈൻ ചെയ്ത ഈ ടോൾ പ്ലാസയുടെ ഒരു ഭാഗത്ത് മോഹിനിയാട്ടത്തിന്റെയും മറുഭാഗത്ത് കഥകളിയുടെയും ചിത്രം സ്ഥാപിച്ചിട്ടുണ്ട്. 28 കിലോമീറ്റർ റീച്ചിന് വരുന്ന ടോൾ പ്ലാസയാണിത്. ഈ റീച്ചിൽ 46 നിരീക്ഷണ ക്യാമറകളുണ്ട്. എല്ലാവിധ ഗതാഗത നിയമലംഘനങ്ങളും കണ്ടെത്താൻ ഈ ക്യാമറയ്ക്കാകും.